ദക്ഷിണാഫ്രിക്കക്കെതിരെ ആദ്യ T20 മത്സരം വിജയിച്ച് വലിയൊരു കോൺഫിഡൻസിലാണ് ഇന്ത്യൻ ടീം നിലവിലുള്ളത്. രണ്ടാമത്തെ T20 മത്സരം മുള്ളൻപൂരിലാണ് നടക്കുന്നത്. ഈ വർഷം ചില IPL മത്സരങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര T20 മത്സരങ്ങൾ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
കളിച്ചിട്ടില്ല.
T20 ഈ IPL മത്സരങ്ങളുടെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് അവസാനത്തെ ഒരു 5-6 മത്സരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 3 തവണ 200+ ടോട്ടൽ വന്നൊരു മൈതാനമാണ്.
ഉം.
അതേപോലെ തന്നെ ചില ടീമുകൾ 100 റണ്ണിനും 106 റണ്ണിന് അങ്ങനെയൊക്കെ ആ രീതിയിലൊക്കെ ഓൾ ഔട്ട് ആയിട്ടുള്ള ഒരു മൈതാനം കൂടിയാണ്.
ഉം.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ട്രാക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ മൈതാനത്ത് രണ്ടാമത്തെ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഇന്ത്യൻ ടീം നിലവിലുള്ള ഒരു വിന്നിങ് കോമ്പിനേഷൻ അതുപോലെ തന്നെ നിലനിർത്താനല്ലേ സാധ്യത?
തീർച്ചയായും നമുക്ക് എല്ലാ കാലത്തും അങ്ങനെയാണ് വരുന്നത്. ജയിച്ച ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ ടീം തയ്യാറാവാറില്ല. ഇപ്പം നമുക്ക് മാറ്റം വരുത്തണം എന്ന് പറഞ്ഞാൽ തന്നെ പ്രധാനമായിട്ടും രണ്ട് താരങ്ങൾ, നായകനും ഉപനായകനും ഉൾപ്പെടെയുള്ള ടോപ്പ് ഓർഡറിലാണ് ഒരു മാറ്റം വരുത്തേണ്ടത്. അതൊരിക്കലും ഈ ടീം തയ്യാറാവില്ല. പിന്നെ മലയാളികളും അല്ലെങ്കിൽ ക്രിക്കറ്റ് ആരാധകരെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന സഞ്ജു സാംസണിന്റെ ഒരു മടങ്ങിവരവാണ്. അതും പ്രതീക്ഷിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓസ്ട്രേലിയക്കെതിരെ ഒരു ടീമിനെ സെറ്റ് ചെയ്തു, ആ ടീമിനെ തന്നെയാണ് ഒന്നാം മത്സരത്തിൽ ഇറക്കിയത്, ആ ടീം തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അതായത് ടീമല്ല, വിക്കറ്റ് കീപ്പറെ പിന്നെ സെറ്റ് ചെയ്തത് ജിതേഷ് ശർമ്മ. ജിതേഷ് തൻ്റെ കടമ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊരു മാറ്റം വരുന്നില്ല. അപ്പോൾ പിന്നെ ഗില്ലിനെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ഒരു മാറ്റം പ്രതീക്ഷിക്കേണ്ടത് പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം, അതിന് മാനേജ്മെന്റ് എന്തായാലും തയ്യാറാവില്ല. അങ്ങനെ തയ്യാറാവുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പരിക്കും ഇതെല്ലാം കഴിഞ്ഞ് വരുന്ന താരത്തിന് വിശ്രമം കൊടുക്കേണ്ട ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ആ പരീക്ഷണം തുടരുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഈ ടീമിനെയാണ് ഇന്ത്യ T20 ലോകകപ്പിലേക്ക് കാണുന്നത് വ്യക്തമാണ്. അപ്പം ഇതിൽ കൂടുതൽ അവസരം നൽകി സെറ്റ് ചെയ്തെടുക്കാനായി ശ്രമിക്കുകയുണ്ടാവും. അപ്പം ഈ ഒരു ടീം തന്നെയായിരിക്കും, വലിയ മാറ്റം വരില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബാറ്റിങ്ങിനും ബൗളിങ്ങിനും ഒരുപോലെ അനുകൂലമായ ഒരു പിച്ചായിട്ട് വേണം വിലയിരുത്താൻ വേണ്ടി പറ്റും. ബാറ്റിങ്ങിൽ നമുക്ക് കുറച്ചും കൂടി ഇതായ ടോപ്പ് ഓർഡർ ഒന്ന് ഗിയറിലേക്ക് വന്നാൽ, ടോപ്പ് ഗിയറിലേക്ക് വന്നാൽ അഭിഷേകിന് നല്ല പ്രകടനം വന്ന് ഗില്ല് സപ്പോർട്ട് ചെയ്താൽ ഇന്ത്യക്ക് മികച്ചൊരു ടോട്ടലിലേക്ക് തന്നെ പോകാൻ വേണ്ടി പറ്റും. കാരണം ഹാർദിക് പാണ്ഡ്യ എന്നൊരു താരം നമുക്കൊരു എക്സ് ഫാക്ടർ നമുക്ക് ടീമിലുണ്ട്. ബൗളിങ്ങിലേക്ക് നമ്മുടെ ടീമെല്ലാം സെറ്റാണ്. പിന്നെ ബൗൾ പന്തെടുക്കുന്ന താരങ്ങളെല്ലാം മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ അത് ഇന്ത്യക്കൊരു ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാരുടെ മുകളിൽ ഒരു ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് തുടരാനും പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വന്നാൽ ഇന്ത്യക്ക് വലിയ പരിക്കുകളില്ലാതെ തന്നെ രണ്ടാം T20 ജയിക്കാൻ വേണ്ടി പറ്റിയേക്കും.
തീർച്ചയായിട്ടും ഈ മൈതാനത്തിലൊരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് T20യിൽ ഒരു അഡ്വാൻറ്റേജ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. 65% മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് വിജയിച്ചിട്ടുള്ളത് എന്നാണ് ഒരു വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ടോസ് വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ അല്ലെങ്കിൽ ടോസ് നേടുന്ന ടീം ബാറ്റിംഗ് എടുക്കാനുള്ള ഒരു സാധ്യത നമുക്ക് അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്.
കൂടുതലാണ്.
പക്ഷെ ഇനി ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് പുതിയ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളൊരു പിച്ച് ഒക്കെ നോക്കിയിട്ട് ഇപ്പോൾ ടീമുകൾ എന്തായാലും അവിടെ പരിശീലനത്തിനൊക്കെ ആയിട്ട് എത്തുന്ന സമയത്ത് പിച്ച് എന്തായാലും പരിശോധിക്കും. അതിനനുസരിച്ചിട്ടുള്ള ഒരു തീരുമാനം കൃത്യമായിട്ട് എടുക്കാനാണ് സാധ്യത.
അതെ.
ഇപ്പം ഇന്ത്യനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഒരു ഈ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് ആദ്യ മത്സരത്തിലെ ബോളർമാരുടെ ഒരു മികച്ച പ്രകടനം, പെർഫോമൻസ് വന്നത് തന്നെയാണ് ഇന്ത്യനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം.
അതെ,
ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഒരു ബോളിംഗ് നിരയാണോ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, നല്ല കോമ്പിനേഷൻ ആയിരുന്നു. പക്ഷെ കുൽദീപ് ബാറ്റിങ്ങിന് ഒരു ഡെപ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുൽദീപിനെ മുകളിൽ ശിവൻ ദുബേനെയാണ് ഇന്ത്യ കളിപ്പിച്ചത്.
കളിപ്പിച്ചത്.
കുൽദീപ് ഇപ്പോൾ ലോകോത്തര സ്പിന്നർമാരിൽ ഒരാളാണ്. കുൽദീപിന് അവസരം കൊടുത്തിരുന്നില്ല. അപ്പോൾ ഇന്ത്യ ബാറ്റിംഗ് ഡെപ്തിനെ ഒരു മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ശൈലിയിലാണ് കളിക്കുന്നത്. അപ്പോൾ ശിവം ദുബെ ഒരു വിക്കറ്റ് എടുത്തെന്ന് പറയുമ്പോൾ അത് അവസാനത്തെ ഒരു താരത്തിന്റെ വിക്കറ്റാണ്, ഇപ്പോൾ ഒരു ബോളർ വിക്കറ്റാണ്, അവസാനം 3 പന്താണ് എറിയുന്നത്.
അതെ.
അപ്പോൾ മാത്രമല്ല ഇന്ത്യയുടെ ബാക്കിയുള്ള ബോളർമാരെല്ലാവരും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചതോടുകൂടി കുൽദീപിന്റെ ഒരു അഭാവം അവിടെ കാണുന്നുണ്ടായിരുന്നില്ല, പ്രകടമായിരുന്നില്ല.
പ്രകടമായില്ല.
അപ്പൊ എന്തുകൊണ്ട് കുൽദീപിന്റെ മുകളിൽ ശിവൻ ദുബേനെ കളിപ്പിക്കുന്നു എന്നൊരു ചോദ്യം അവിടെ ഉണ്ടെങ്കിൽ പോലും കുൽദീപിന്റെ ഒരു അസാന്നിധ്യം അവിടെ ബാക്കിയുള്ള ബോളർമാരെല്ലാവരും കൂടിയിട്ടും നല്ല പെർഫോമൻസ് വന്ന സമയത്ത് അത് അങ്ങനെ നികത്തി.
നികത്തിയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ കുൽദീപിനെയും ഈ അടുത്ത മത്സരത്തിൽ ഇന്ത്യ കൊണ്ടുവരാൻ സാധ്യത വളരെ കുറവാണ്. ഇനിയിപ്പോ ഈ മൈതാനത്തിന്റെ സാഹചര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു തീരുമാനമായിരിക്കും ഇന്ത്യ എടുക്കാൻ പോകുന്നത്.
എടുക്കുന്നത്.
ഇനി ഈ മത്സരത്തിലെ ഒരു എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഫലം എന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ഒരു നല്ല പെർഫോമൻസ് കാഴ്ച വെക്കാനാണ് സാധ്യത ഉള്ളത്.
അതെ.
ബാറ്റിങ്ങിൽ ഇന്ത്യയുടെ അഭിഷേകിന്റെ കഴിഞ്ഞ മത്സരത്തിൽ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു നഷ്ടബോധം ഈ മത്സരത്തിൽ അഭിഷേക് നികത്താനുള്ളൊരു സാധ്യതയുണ്ട്. ഗില്ലിന്റെ കാര്യത്തിൽ സമീപകാലത്തെ പ്രകടനം വെച്ച് നോക്കുന്ന സമയത്ത് എന്താണ് എന്ന് നമുക്കൊന്നും വ്യക്തമായിട്ട് പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് ഗില്ലിന്റെ ഒരു ഇതിനകത്ത്.
അല്ല, ഗില്ലിന്റെ പെർഫോമൻസ് കഴിഞ്ഞ ഒരു T20യിലേക്ക് വന്നതിന് ശേഷം മടങ്ങിയ തന്നെ പറഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ മത്സരം മാത്രമേ അങ്ങനെ എടുത്തു പറയാൻ വേണ്ടി പറ്റുന്നുള്ളൂ. കാരണം T20 നമുക്ക് ആശിച്ചൊരു തുടക്കം കിട്ടുന്നില്ല. T20യിലൊരു ഭാവി നായകൻ അല്ലെങ്കിൽ ഉപനായകൻ എന്ന നിലയിൽ മാത്രമാണ് ഗില്ലിനെ ഇപ്പോൾ ആശ്രയിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓപ്പണിങ്ങിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞാണ് മികച്ചൊരു കോമ്പിനേഷൻ സഞ്ജു അഭിഷേക് കോംബോ തകർത്തിട്ടാണ് ഗില്ലിനെ കൊണ്ടുവന്നത്. ആ ടീം സെറ്റായിട്ടില്ല അതിലേക്ക് വരുമ്പോൾ. പക്ഷേ ഗില്ല് പിന്നെ തൻ്റെതായ ദിവസങ്ങളിൽ മികച്ച രീതിയിൽ ടീമിന് സംഭാവന ചെയ്തു.
അതെ അതെ അതെ,
അപ്പം ഈ നല്ലൊരു പിച്ചിലേക്ക് വരുമ്പം അഭിഷേകിനൊപ്പം മികച്ച തുടക്കം നൽകാൻ വേണ്ടി ഗില്ലിനെ തെളിയിക്കേണ്ടതുണ്ട്. ഗില്ലിൻ്റെ പ്രശ്നം നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം സഞ്ജു സഞ്ജു എന്നുള്ള മുറവിളി വരുമ്പം ഗില്ലിന് ഒരുപാട് തെളിയിക്കേണ്ടതെന്ന് വെച്ചാൽ തെളിയിക്കേണ്ട താരമല്ല. പക്ഷേ നിലവിലെ അവസ്ഥയിൽ സഞ്ജുവിനെ പുറത്തിരുത്താൻ കാരണം തൻ്റെ ഈ പ്രകടനം തന്നെയാണ്. തനിക്കതിൽ ഒരു എബിലിറ്റി ഉണ്ടെന്ന് കാണിക്കേണ്ടതുണ്ട്. അത് പിന്നെ ഗില്ലിന് കഴിയേണ്ടതുണ്ട്. അത് രണ്ടാമത് മത്സരത്തിൽ അതിന് അനുകൂലമായ പിച്ച് തന്നെയാണ് വരുന്നത്. അനുകൂലമായ പിച്ച് തന്നെയാണ് നമ്മൾ IPL നമ്മൾ കണ്ട് അറിഞ്ഞ ഒരു മത്സരം നടക്കുന്ന പിച്ചാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ അത് ഗില്ലിന് പ്രയോഗിക്കേണ്ടത്. ഗില്ലിനൊക്കെ വേണ്ടത് മറ്റേ സൂര്യകുമാർ യാദവ് ഒരു നായകനാണ്. പണ്ടാണ് മൂന്നാം നമ്പറിൽ ഇറങ്ങുന്നത്. മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ ഏത് നമ്പറിൽ ഇറങ്ങിയാലും സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ എന്ന പേരിൽ മാത്രം കടിച്ചു തോന്നുന്നല്ല ടീമിൽ. ക്യാപ്റ്റൻസിൽ യാതൊരു ഇതുമില്ല. നമ്മൾ പറഞ്ഞാൽ ഈ ബോളിങ്ങിനെ കൃത്യമായി വിനിയോഗിക്കാൻ ഫീൽഡ് സെറ്റ് ചെയ്യാനൊക്കെ താരത്തിന് പറ്റുന്നുണ്ട്. എക്സ്പീരിയൻസ് താരമാണ്. പക്ഷേ ബാറ്റിങ്ങിലേക്ക് വരുമ്പം സൂര്യ സ്കൈ 360 എന്നൊക്കെ നമ്മൾ പറഞ്ഞത് അതിൻ്റെ ഒരു നേടൽ മാത്രമാണ്. പഴയ സൂര്യകുമാർ യാദവ് അല്ല ഇത്. അപ്പം അതിൻ്റെ ഒരു പിന്നെ പ്രതാപകാലത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലൊക്കെ സൂര്യകുമാർ യാദവ് കൊണ്ടുവന്നില്ലെങ്കിൽ വലിയ കാര്യമില്ലാണ്ട് പോകുന്ന അവസ്ഥയായിരിക്കും.
തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു പൊസിഷനിലാണ്, അതായത് മൂന്നാം നമ്പറിലാണ് സൂര്യകുമാർ യാദവ് കളിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. ഏത് സാഹചര്യങ്ങളെയും മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് കളിക്കാൻ പറ്റണം എന്നുള്ളത് തന്നെയാണ് മൂന്നാം നമ്പറിന്റെ ഒരു പ്രത്യേകത.
അതെ.
നമുക്കറിയാം, ഇപ്പോൾ അതായത് ആദ്യത്തെ രണ്ട് ഓപ്പണർമാർ തിളങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ മൂന്നാം നമ്പറുകാരൻ ഇറങ്ങേണ്ടത് മധ്യനിര ഓവറുകളിലായിരിക്കും.
അതെ.
ഓപ്പണർമാർ തിളങ്ങിയില്ലെങ്കിൽ പവർ പ്ലേയിൽ തന്നെ അല്ലെങ്കിൽ വിക്കറ്റ് നഷ്ടമായി കഴിഞ്ഞാൽ ഇറങ്ങേണ്ടി വരും.
ചിലപ്പോൾ ആദ്യ ഓവറിൽ തന്നെ ഇറങ്ങേണ്ടി വരും.
അപ്പൊ ഇത് ഈ ഒരു രണ്ട് സാഹചര്യങ്ങളെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു പെർഫോമൻസ്, ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അല്ലെങ്കിൽ സംഭാവന ചെയ്യാൻ സൂര്യകുമാർ യാദവിന് സാധിച്ചിട്ടില്ലെങ്കിൽ അത് ഇന്ത്യൻ ടീമിന് മുന്നോട്ടുള്ള പ്രയാണത്തെ വളരെയധികം ബാധിക്കും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.
ബാധിക്കും.
പിന്നെ എനിക്ക് തിലകിന്റെ കാര്യമാണ്. തിലകിന്റെ കാര്യം എന്ന് പറയുമ്പോൾ തിലക് ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ ആങ്കർ റോളാണ് കളിച്ചതെന്ന് പറയുന്നു. ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ തിലക് ഒരു ആ രീതിയിൽ നിന്ന് കളിക്കുന്ന ഒരു ഇതായിരുന്നു. പക്ഷേ തിലകിന്റെ ബിഗ് ഹിറ്റിംഗ് കപ്പാസിറ്റി വേണ്ടത്ര ഉപയോഗപ്പെടുത്താൻ ടീമിന് സാധിക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു
സാധിക്കുന്നില്ല. തിലക വൺ ഡൗണിൽ കളിച്ച സമയത്താണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ താരത്തിന് കുറച്ചും കൂടി പിന്നെ കളിക്കാൻ വേണ്ടി പറ്റിയിരുന്നത്.
ഫ്രീ ആയിട്ട്. അതെ,
അതെ, അത് ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇങ്ങനത്തെ 2 വിക്കറ്റുകൾ തുടക്കത്തിൽ തന്നെ 2 വിക്കറ്റ് അവസരത്തിലാണെങ്കിൽ തിലകിന് ഇറങ്ങേണ്ടി വരുന്നത്. അപ്പോൾ ആങ്കർ ചെയ്ത് കളിച്ചേ പറ്റൂ. വീണ്ടും വിക്കറ്റ് പോയാൽ അത് നോൺ സ്ട്രൈക്കിൽ എൻഡിലെ ബാറ്റ്സ്മാൻ കൂടെ സമ്മർദ്ദത്തിലാക്കിയുള്ളത്. ഏത് താരമായാലും ഇപ്പം അഭിഷേക് ആണെങ്കിലും അല്ലെങ്കിൽ സൂര്യകുമാർ യാദവോ ഗില്ലോ ആയിക്കോട്ടെ, നോൺ സ്ട്രൈക്കിൽ എൻഡിലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. 2 വിക്കറ്റ് പോയിട്ടാണല്ലോ തിലക് ഇറങ്ങുന്നത്. വീണ്ടും ഒരു വിക്കറ്റ് പോകാതിരിക്കാൻ അവസരം വരുന്നുണ്ട് ആദ്യം തന്നെ വിക്കറ്റുകൾ പോകുമ്പോൾ. അതല്ലാതെ നമ്മൾ പറഞ്ഞ പോലെ മധ്യ ഓവറുകളൊക്കെ വരുന്നത് തിലക് തകർത്തടിക്കും, റൺ റേറ്റ് പെട്ടെന്ന് ഉയർത്താൻ വേണ്ടി താരത്തിന് പറ്റും, താരത്തിന്റെ ശൈലിക്കനുസരിച്ച് കളിക്കാൻ വേണ്ടി പറ്റും. ഇന്നലത്തെ അവസരത്തിൽ ഇപ്പം തിലകിനെ കുറ്റം പറയുന്നത് അതിൽ വലിയ യോജിക്കേണ്ടത് എനിക്ക് തോന്നുന്നില്ല. കാരണം ആങ്കർ ചെയ്ത് കളിക്കേണ്ട ടൈം തന്നെയായിരുന്നു അത്.
അല്ല, തിലകിനെ കുറ്റം പറയല്ല. തിലക് ഇന്നലെ എന്താണോ കളിച്ചത്, കളിക്കേണ്ടത് ആ സാഹചര്യത്തിൽ ഏത് ഇന്നിങ്സ് ആണോ കളിക്കേണ്ടത് ആ ഇന്നിങ്സ് ആണ് തിലക് കളിച്ചത്.
അതെ.
പക്ഷെ എന്നിട്ടും തിലകിന്റെ സിക്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ചും കൂടി ഒരു ബിഗ് ഹിറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു താരമാണ് തിലക്. ആ ഒരു തിലക് ശരിക്കും തന്റെ വെടിക്കെട്ട്, ആ വെടിക്കെട്ട് നടത്താൻ ഗില്ലിന് പറ്റുന്ന, അതെ, അഴിഞ്ഞാടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇന്നിങ്സ്, അതിനുള്ളൊരു അടിത്തറ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ കൊടുക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതൊക്കെ അതെ തീർച്ചയായും അഴിഞ്ഞാടാൻ വിടണം. തീർച്ചയായും.
ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ വളരെ നല്ല രീതിയിൽ കളിച്ച് ഒരു അതായത് ഒരു മികച്ച രീതിയിൽ വലിയ തകർച്ചകളോ ഒന്നുമില്ലാതെ ഈ ആങ്കറിങ് എന്ന ഉത്തരവാദിത്വം തിലകിന്റെ തലയ്ക്ക് ഇടായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ.
ആങ്കർ ചെയ്യേണ്ട ആള് എനിക്ക് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ശുഭ്മാൻ ഗില്ല് ചെയ്യട്ടെ, ആങ്കർ ചെയ്യാൻ കഴിയുന്നല്ലേ പറയുന്നത്.
തീർച്ചയായും.
അങ്ങനെയാണെങ്കിൽ ഗില്ലിനെ കളിപ്പിക്കുന്നുണ്ടെങ്കിൽ ഗില്ല് ആങ്കർ ചെയ്ത് കളിക്കട്ടെ.
അല്ല, ഗില്ലിന് ആങ്കർ ചെയ്യാനോ അല്ലെങ്കിൽ പവർ ഹിറ്റിനോ ഒന്നും കഴിയാത്തൊരവസ്ഥയാണ്. വെറുതെ വന്നിട്ട് വിക്കറ്റ് കളയാൻ മാത്രമേ പറ്റുള്ളൂ.
അല്ല, ഏറ്റവും ഇന്ത്യ ചെയ്യേണ്ടത് പവർ പ്ലേ ഓവറുകളിൽ പവർ പ്ലേനെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അഭിഷേകിന് പരമാവധി സ്ട്രൈക്ക് കൊടുക്കുക എന്നുള്ളതാണ്, സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
സ്ട്രൈക്കിലേക്ക് എത്തിക്കുന്നില്ല, അതുപോലും പറ്റുന്നില്ല അവർക്ക്.
അതാണ് നടക്കാത്തത്. അത് നടക്കാത്തതിന്റെയാണ് നമുക്ക്.
സഞ്ജു അഭിഷേക് കോമ്പോയിൽ ഏറ്റവും വലിയ ഗുണം തന്നെയായിരുന്നു. സഞ്ജു അത് പരമാവധി പിന്നെ അഭിഷേകിന് ബോൾ കളിക്കാൻ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ആ സമയത്ത് റൺ റേറ്റ് ഉയരാറുണ്ട്. ഈ സഞ്ജുവിന് കിട്ടുന്ന അവസരങ്ങൾ സഞ്ജു മോശം പന്തുകളെ അതിർത്തി കടത്താറുണ്ട്. സഞ്ജുവിന്റെ ശൈലിയാണല്ലോ വരുന്നത്.
അതെ അതെ അതെ, അതാണ് അതാണ്
അങ്ങനെയാണ് പവർ പ്ലേ റൺ വന്നിരുന്നത്. ആ തുടക്കം കിട്ടിക്കഴിയുമ്പോൾ ഈ പറഞ്ഞ തിലകിന് വന്നിട്ട് തിലകിന്റെയും പീക്ക് ടൈം സഞ്ജുവിന്റെ പീക്ക് ടൈം തന്നെയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ആ സമയത്ത് തിലകിനും വന്നിട്ട് തന്നെ പിന്നെ ഫ്രീ ആയി കളിക്കാൻ വേണ്ടി പറ്റും, റൺ ഉണ്ടാവും. പിന്നെ ഇറങ്ങുന്ന സമയത്ത് സ്കോർ ബോർഡ് റൺ ഉണ്ട്, അടിച്ചു കളിക്കാം.
ഇത് മാത്രമല്ല, ക്യാപ്റ്റൻസി എന്നുള്ളൊരു ഭംഗിയായിട്ട് നിർവഹിക്കുന്നു എന്നൊരു ആനുകൂല്യം സൂര്യകുമാർ യാദവിന് കൊടുക്കുകയാണെങ്കിൽ പോലും സൂര്യകുമാർ യാദവ് ബാറ്റിങ്ങിൽ പരാജയപ്പെട്ടാൽ പോലും അത് ഇന്ത്യൻ ടീമിനെ ബാധിക്കില്ല, ബാധിക്കില്ല.
ബാധിക്കില്ല. ഈ പറഞ്ഞ് ഈ സഞ്ജുവും തിലകും കളിക്കുന്ന സമയത്ത് സൂര്യകുമാറിന്റെ ഇന്നിങ്സ് ഇതുപോലെ തന്നെ ആയിരുന്നു. അധികം പിന്നെ അദ്ദേഹം തിളങ്ങാൻ പറ്റിയിട്ടില്ല. നമ്മൾ നോക്കിയാൽ ആ ടൈം തൊട്ടാണ് സൂര്യ മങ്ങി തുടങ്ങിയതെന്ന് പറയേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അതന്ന് ബാധിച്ചിരുന്നില്ല. കാരണം ഇന്ത്യ സ്കോർ ഉണ്ട്, ജയിക്കാൻ പറ്റുന്നൊരു പ്രശ്നമല്ല. ഇന്നലെ ഇപ്പം സ്കോർ ഉണ്ട്, നമുക്ക് പറയുമ്പോൾ 170 സ്കോർ വരുന്നുണ്ട്. അത് ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ഇത് തന്നെയാണ്. ഹാർദിക്കിന് തിലകിന്റെ ആവശ്യം അക്ഷറിന്റെ ഉണ്ട്.
അതെ അതെ.
പക്ഷെ അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്നലെ തകർന്നേനെ.
ഇല്ല, ഹാർദിക്കിന്റെ ആ ഒരു ആക്സിലറേഷൻ ഇല്ലെങ്കിൽ ഇന്ത്യ 150 കടക്കില്ല, അത് വളരെ വ്യക്തമാണ്.
ഇല്ല, അത് എങ്കിലും ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പൊ സഞ്ജുവിന് വേണ്ടിയിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ നടക്കുന്ന ഇതുണ്ടല്ലോ, അത് വല്ലാണ്ട് രീതിയിൽ വന്നേനെ. ഇപ്പൊ ഗില്ലും സൂര്യകുമാറും പരിക്കില്ലാണ്ട് രക്ഷപ്പെടുന്നതും ഈ ഹാർദിക്കിന്റെ ഇന്നിങ്സ് കൊണ്ട് മാത്രമാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പിന്നെ ഇപ്പോൾ നമ്മുടെ മധ്യനിരയിലേക്ക് വന്ന സമയത്ത് ഹാർദിക് പാണ്ഡ്യ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ജിതേഷ് ബിഗ് ഹിറ്റിംഗ് കപ്പാസിറ്റി ഉള്ളതാണ്.
ജിതേഷ് തീർച്ചയായും.
പക്ഷെ ഈ സമീപകാലത്ത് ജിതേഷിന്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഇപ്പൊ റൈസിംഗ് സ്റ്റാർ ഏഷ്യ കപ്പിനകത്തൊന്നും നമ്മൾ പ്രതീക്ഷിച്ചൊരു ഇത് ഉണ്ടായിട്ടില്ല, ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, നമുക്ക് കണ്ടതാണ്.
തീർച്ചയായും അത് നമ്മൾ അറിഞ്ഞാണ്.
പക്ഷെ എന്നാ പോലും ജിതേഷിനെ ആ ഒരു അവസരം ഇന്ത്യ കൊടുക്കാനാണ് സാധ്യത.
വിക്കറ്റിന് പിന്നിൽ അദ്ദേഹം ഓക്കെയാണ്,
പിന്നെ ബോളർ ഓൾറൗണ്ടർമാരിലേക്ക് വരികയാണെങ്കിൽ അക്സറും ഹാർദിക്കും ആ രീതിയിൽ അക്സറിന്റെ ഒരു പെർഫോമൻസ് നല്ല രീതിയിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ ഒരു തരത്തിൽ ഇന്ത്യക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട് എന്നുള്ളത് തന്നെ.
പറ്റാറുണ്ട്.
പിന്നെ ബോളർമാരെ നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുൽദീപിനെ മടക്കി കൊണ്ടുവരാതെ തന്നെ ഇന്ത്യക്ക് നല്ലൊരു ഇത് ചെയ്യാൻ പറ്റും.
കോൺട്രാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതേസമയം കുൽദീപിനെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഈ ടീമിന്റെ ബോളിംഗ് കുറച്ചുകൂടി ശക്തമാവുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ഈ കോമ്പിനേഷൻ എല്ലാം നോക്കണല്ലോ, ഒരു മൈതാനം, അതെ അതെ, ആ ഒരു മൈതാനം ഇതെല്ലാം നോക്കണം.
അതെ, മൂന്ന് സ്പിന്നർമാരുടെ അവസ്ഥ വരുന്ന ഇതിലേക്ക് വന്നു.
പിന്നെ ഈ മത്സരത്തിൽ ഇന്ത്യ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ചെയ്തത് ബുംറക്കൊപ്പം ആര് എന്നുള്ളൊരു ചോദ്യം വലിയ ഇതുണ്ട്. അത് വല്ലാത്തൊരു ചോദ്യമാണ്. കാരണം അർഷ്ദീപിന് തന്നെയാണ് മുൻ ഇതുള്ളത്.
അതെ.
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ശിവം ദുബേനെ കളിപ്പിച്ചതുകൊണ്ടായിരിക്കും അർഷ്ദീപ് ടീമിലുണ്ടായത്. അല്ലെങ്കിൽ ബോളിംഗ് ഡെപ്ത് ബാറ്റിംഗ് ഡെപ്ത് എന്ന് പറഞ്ഞിട്ട് ഈ ഹർഷിത്തിനെ കളിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു.
അർഷ്ദീപിനെ മാറ്റിയിട്ട്
പക്ഷെ അതൊരു ഇനി അതിലൊരു കൺഫ്യൂഷന്റെ ആവശ്യമില്ല ശരിക്ക്. ബുംറ അർഷ്ദീപ് എന്ന് പറയുന്ന രണ്ടുപേരും ആ കോമ്പോ തീർച്ചയായിട്ടും വേണം.
ആ കോംബോ വേണം.
അത് ബോളിങ്ങിൽ ഇന്ത്യക്ക് വല്ലാത്തൊരു കരുത്താവുന്നുണ്ട്. നല്ല രീതിയിലാണ് അർഷ്ദീപ് കഴിഞ്ഞ മത്സരത്തിൽ ഫസ്റ്റ് സ്പെല്ലൊക്കെ എറിഞ്ഞത്. എന്തായാലും രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് ഒരു കരുത്തോട് കൂടിയിട്ട് ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു നല്ലൊരു ടീമിനെ തന്നെ മിക്കവാറും ഈ ഒരു വിന്നിങ് കോമ്പിനേഷൻ അതുപോലെ നിലനിർത്താനാണ് സാധ്യത.
തീർച്ചയായും തന്നെ ആയിരിക്കണം.
എന്തായാലും മത്സരത്തിൽ ഒരു
ബാറ്റിങ്ങിൽ കുറച്ചുകൂടി കരുത്ത് കൂടിയിട്ട് വിജയിക്കാൻ വേണ്ടി പറ്റട്ടെ.
അതെ അതെ ഒരു മികച്ച വിജയം നേടാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.